നമ്മൾ പറഞ്ഞ രീതിയിലല്ല ഇതിൻ്റെ ഇതെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ബാധിക്കും ഈ പണി വരുമ്പോൾ.
ആ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിലല്ല തൂണുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. ആ അഭിപ്രായത്തിലല്ല എന്നുണ്ടെങ്കിൽ സമരസമിതി തടയുന്നതാണ്.
ആ പാലത്തിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. ഈഞ്ചക്കലിൽ ആകാമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം പറഞ്ഞുകൊണ്ടാണ് highway protection council Ambalathara Poonthura Kumarichantha highway സംരക്ഷണ സമിതി ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പോൾ നടക്കുന്ന പാലത്തിന്റെ പണി സമരസമിതിയുമായി ചർച്ച ചെയ്യുന്നതിന് ശേഷം മാത്രമേ പുനരാരംഭിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഫ്ലെക്സാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷെ അത് പരിഹരിക്കാതെ അല്ലെങ്കിൽ അതിന് കൂടുതൽ പരിഹാരം കാണാതെയാണ് പണി എന്ന് ആരംഭിക്കാൻ പോകുന്നത്. അതിനെയാണ് ഇന്ന് തടയുമെന്ന് സമരസമിതി അറിയിച്ചിട്ടുള്ളത്. അതാണ് ജനതാ ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഇവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 17-ാം തീയതി കുമരിച്ചന്ത പാലത്തിന്റെ പുനർനിർമ്മാണം ആരംഭിക്കുകയാണ്. കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത് പണി ഇന്ന് തുടങ്ങും എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാതെ തുടങ്ങാൻ സാധിക്കില്ല, സമ്മതിക്കില്ല എന്ന് സമരസമിതി നേരത്തെ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇത് കാലതാമസം ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വീണ്ടും പണി ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഏകദേശം ഒരു 100-500ഓളം പോലീസുകാരെ ഇവിടെ ഹൈവേ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ പൂന്തുറ പോലീസ് സ്റ്റേഷൻ DSPM SHOയുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇവിടെ പോലീസ് ബറ്റാലിയൻ എത്തിയിട്ടുണ്ട്. പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള സാധന സാമഗ്രികൾ ഇവിടെ എത്തി. ഏതായാലും സമരസമിതി ഇതുമായി തടയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രമാത്രം ഫലവത്താകും എന്നുള്ളത് അറിയില്ല. കാരണം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പാലമാണ്. നമുക്കറിയാം, നേരത്തെയൊക്കെ Malayala Janatha News റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് ഇവിടെ കാലം ഒരുപാട് മരണങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മേൽപ്പാലം വേണമെന്നുള്ളൊരു ആവശ്യം വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മേൽപ്പാലം വേണമെന്ന് പറഞ്ഞത്. എന്നാൽ അത് ടണൽ രൂപത്തിൽ, ഒരു ഗുഹ രൂപത്തിലാണ് ഇവിടെ സാങ്ഷനായി കിട്ടിയത്. എന്നാൽ ഇത്രയും 50,000-ത്തോളം അധികം പോപ്പുലേഷനുള്ള ആളുകൾ താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് അത് പോരാ, മറിച്ച് അത് തൂൺ പാലം തന്നെ വേണമെന്നുള്ളതാണ് സമരസമിതി അത് പറഞ്ഞത്. മാത്രമല്ല അതാണ് ലീഗലായിട്ടുള്ള വശവും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള സമരവുമായിട്ടാണ് മുന്നോട്ട് പോയതും ഈ പണി തൽക്കാലം നിർത്തിവെക്കുകയും ചെയ്തതും. പക്ഷേ ഇത് കാരണത്താൽ ഇവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെയും പണി എഴയുന്ന അവസ്ഥ. എന്നാൽ ഇപ്പോൾ സമരസമിതിയുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു, അല്ലെങ്കിൽ ആവശ്യം അവരത് ന്യായമായിട്ടുള്ളത് അത് അനുവദിച്ചു കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ പണി ഇപ്പോഴും എഴയുന്നതാണ്. എന്നാൽ ഇന്നത് ആരംഭിക്കുന്നു. പക്ഷേ അത് തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടല്ല എന്നുള്ളതാണ് സമരസമിതി അവകാശപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ശക്തമായ നിലയിലാണ് ഇത് തടയും, ആവശ്യങ്ങൾ നിർവഹിക്കാതെ ഇതിന്റെ പണി ആരംഭിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നിർവാഹം. എന്നാൽ ഇന്ന് രാവിലെ എൻ്റെ പുറകെ തന്നെ പോലീസുകാർ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള പണിക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് ലോഡ് സാധനം എത്തിയിട്ടുണ്ട്. പണി തുടങ്ങാനുള്ള ഘട്ടത്തിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ്. എന്തായാലും സമരസമിതി ഏത് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് അറിയില്ല. എന്തായാലും അതിന്റെ കാഴ്ചയാണെന്ന് പ്രേക്ഷകർ കാണുന്നത്. പണിക്ക് വേണ്ടി ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ലോഡ് സാധനം വന്നു.
ആളുകൾ, കാരണം പണിയുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം സ്വച്ഛത തയ്യാറാക്കുന്ന എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി. പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ സമരസമിതി ഇനി എത്തുമോ ഇല്ലേ എന്നുള്ള കാര്യം അറിയത്തില്ല. സമരസമിതിയായി ഞങ്ങൾ ബന്ധപ്പെട്ടു. പക്ഷേ എന്ത് തന്നെ ഞങ്ങൾ തടയുമെന്നുള്ളതാണ് സമരസമിതി അറിയിച്ചിട്ടുള്ളത്. പക്ഷേ എന്തായി മാറുമെന്നുള്ളത് അറിയില്ല. എപ്പോഴും Malayala Janatha News ഈ ഒരു പാലത്തിന്റെ വിഷയത്തിൽ ന്യൂസ് ചെയ്തതുകൊണ്ടാണ് ഞങ്ങളും ഇവിടെ എത്തിയത്. ഏകദേശം ഒരു 10-500ഓളം പോലീസുകാർ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയപ്പോഴും അവിടെ ഒരുപാട് ബറ്റാലിയൻ പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു പണി തൽക്കാലം നടക്കുന്നത് കാരണത്താൽ ഈ ഒരു ട്രാഫിക് കുരുക്ക് വളരെയധികം ശക്തമാണ്. ഇപ്പോഴും ഈ ഒരു ഭാഗം തുറന്നത് കാരണത്താൽ അല്പമൊക്കെ ട്രാഫിക് ഒരല്പം ആശ്വാസമുണ്ട് എങ്കിലും ഇപ്പോഴും ഈ സമയത്ത് സ്കൂൾ സമയത്ത് തന്നെ ട്രാഫിക് പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ഒരു ഇപ്പോൾ ഇനിയിപ്പോൾ ഈ പണി നടക്കുകയാണെങ്കിൽ ഈ റോഡ് സ്വാഭാവികമായും ഇത് അടയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവും. പ്രഷർ കാണുന്ന പോലെ തന്നെ ഇതാണ് കുമരിച്ചന്ത പാലം വരുന്ന പ്രദേശം. ഇതാണ് കുമരിച്ചന്ത. ഇവിടെ ഇനിയിപ്പോ ഏകദേശം ഇന്ന് പണി ആരംഭിക്കുമ്പോൾ ഇത് അടയ്ക്കാൻ പോവാണ്. ഈ അടയ്ക്കുമ്പോൾ കൂടുതൽ ദുസ്സഹമായ അവസ്ഥയായിരിക്കും. കാരണം ട്രാഫിക് ശക്തമാവും. അതോടൊപ്പം തന്നെ ഇതുവഴിയുള്ള യാത്ര ബുദ്ധിമുട്ടുണ്ടാവും. മറ്റ് വഴികൾ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥ സ്വാഭാവികമായും ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യണം. ഇനിയിപ്പോൾ തുറന്നുള്ള ദിവസം, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ എങ്ങനെയാവും ഈ പണി ആരംഭിക്കുമോ ഇല്ലയോ, അല്ല ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ റോഡ് അടയ്ക്കുമോ ഇല്ലയോ, ഇനി സമരസമിതി ഇതിനെ തടയുമോ, ആ തടയുന്നതിനനുസരിച്ച് ഞങ്ങൾ ആവശ്യം പൂർണ്ണമായി നിർവഹിച്ചതിന് ശേഷമായിരിക്കും കൊണ്ടുപോകുന്നത് എന്നും അറിയാൻ സാധിക്കില്ല. പോലീസുകാരെന്തായാലും ഇവിടെ എത്തിയിട്ടുള്ളതാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇനി സമരസമിതി എപ്പോൾ വരുമെന്നറിയില്ല. പണിക്ക് വേണ്ടിയുള്ള ആളുകൾ ഏകദേശം അവരും അവരുടെ പണി ആരംഭിച്ചിട്ടുണ്ട്. പൂന്തുറ പോലീസ് സ്റ്റേഷൻ മൊത്തത്തിൽ ഇപ്പോൾ ആളുകളും വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ഈ റോഡ് നേരെയാണ് ബാരിക്കേഡ് വെച്ച് അടച്ചിരുന്നത്. ഈ ബാരിക്കേഡ് ഇവിടെ വെച്ച് അടച്ച ഈ സ്ഥലം ഇനി മുതൽ പണി ആരംഭിക്കുമ്പോൾ ഇത് തുറന്നു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവും. എങ്ങനെയാണ് ഇന്നു മുതൽ പണി എന്തായാലും ആരംഭിക്കാൻ പോവാണ്. സാധനം ഇറക്കി സമരസമിതി തടയുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല,
എന്നാൽ പണി മുടങ്ങി കിടക്കാണ്, സമരസമിതി തടയുമെന്നും അറിയിച്ചിട്ടുണ്ട്.
അതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല. അപ്പൊ എന്തായാലും പാലം പണി വേണം അല്ലേ, എങ്ങനെ തന്നെ ആയാലും. കാരണം ഇതിപ്പോ ഇനിയിപ്പോ അടച്ചാൽ കച്ചവടത്തെ ബാധിക്കില്ലേ?
അത് ബാധിക്കും.
തീർച്ചയാണ്. That's okay. എന്തായാലും രാവിലെ നല്ല തിരക്കുള്ളൊരു സമയമാണ് കുമരിച്ചന്തയുടെ മുൻവശം. ഇനിയിപ്പോ ഈ പറഞ്ഞത് കഴിഞ്ഞാൽ ഇവിടെ അടയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവും. എങ്ങനെയാണ് പാലം പണി തുടങ്ങാൻ ഒന്നും പറയല്ലേ?
ഏതായാലും പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്, പണി ആരംഭിച്ചിട്ടുണ്ട്. ഇനി സമരസമിതി എത്തുമോ ഇല്ലേ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അവരെ വിളിച്ചിട്ടുണ്ട്. തടയുമെന്ന് തന്നെയാണ് സമരസമിതിയും അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അതിന്റെ ഏകദേശ രൂപം കിട്ടിയിട്ടില്ല. അതാണ് ഈ പറഞ്ഞതുപോലെ പല ഫ്ലെക്സുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. കാരണം സമരസമിതിയുടെ ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ആവശ്യം വച്ചുകൊണ്ടുള്ളതാണ്. ഇതാണ് സമരസമിതി അന്ന് സ്ഥാപിച്ച ഒരു ബോർഡ്. അതിൽ പാലത്തിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല, ഈഞ്ചക്കലിൽ ആകാമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം പറഞ്ഞുകൊണ്ടാണ് highway protection council Ambalathara Poonthura Kumarichantha highway സംരക്ഷണ സമിതി ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പോൾ നടക്കുന്ന പാലത്തിന്റെ പണി സമരസമിതിയുമായി ചർച്ച ചെയ്യുന്നതിന് ശേഷം മാത്രമേ പുനരാരംഭിക്കുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഫ്ലെക്സാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷെ അത് പരിഹരിക്കാതെ അല്ലെങ്കിൽ അതിന് കൂടുതൽ പരിഹാരം കാണാതെയാണ് പണി എന്ന് ആരംഭിക്കാൻ പോകുന്നത്. അതിനെയാണ് ഇന്ന് തടയുമെന്ന് സമരസമിതി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹൈവേ അതോറിറ്റി ഇന്ന് പോലീസിനോട് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഏകദേശം 500ഓളം പോലീസുകാർ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. സമരസമിതി തടയുമെന്നുള്ള പറയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാൻ തടയുമോ ഇല്ലേ എന്നുള്ള കാര്യം. പക്ഷെ പണി ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുമരിച്ചന്തയിലുള്ള ഈ ഒരു വഴി അടയ്ക്കും, ബാരിക്കേഡ് അടയ്ക്കും. പിന്നെ രണ്ട് വഴിയിലൂടെ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. അത് മാത്രമാണ് ഇനിയിപ്പോ കാത്തിരുന്ന് കാണേണ്ടത്. സംസാരിക്കാനുണ്ടോ? സംസാരിക്കാനുണ്ടോ? സംസാരിക്കാനുണ്ടോ?
ഇല്ല,
ആ ആ എന്നാലും നിങ്ങളൊക്കെ പൊതുപ്രവർത്തകരല്ലേ, എങ്ങനെയാണ് ഇന്നു മുതൽ പണി ആരംഭിക്കുകയാണ്, തടയുമെന്ന് സമരസമിതി അറിയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഇതിനൊക്കെ നോക്കിയാണെന്ന്?
ഇത് നമ്മൾ പറഞ്ഞ രീതിയിലല്ല ഇതിന്റെ ഇതെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ബാധിക്കും ഈ പണി വരുമ്പോൾ.
ആ ആ
അപ്പം ഇത് നമ്മൾ പറഞ്ഞ രീതിയിലല്ല തൂണുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. ആ അഭിപ്രായത്തിലല്ല എന്നുണ്ടെങ്കിൽ സമരസമിതി തടയുന്നതാണ്.
ആ ആ
അവരെ ഇഷ്ടത്തിന് ഈ രണ്ട് ഭാഗവും രണ്ട് ചേരിയായി മറച്ച് അവരെ പരിപാടിയാണെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ അത് തടയാനാണ് സമരസമിതിയുടെ തീരുമാനം.
ആ ആ ആ പക്ഷെ ഇപ്പോ ഏകദേശം തടയുമെന്ന സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പോലീസിനെ
അല്ല, ഇപ്പം നിലവിൽ ഇവർ ഏത് രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളത് കറക്റ്റാണ് നമ്മൾ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
അപ്പം അവസാനം ഇതറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തരൂറുമായി, ശശി തരൂറുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് എന്തോ അറേഞ്ച് ചെയ്ത് MP-യുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നത് തൂണുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട് എന്നൊക്കെ.
ആ ആ
പക്ഷെ അത് നമ്മൾ ഹൈവേ അതോറിറ്റി ഇതിന്റെ പണി ചെയ്യുന്ന ആളുകളോ അംഗീകരിച്ചിട്ടില്ല.
ആ ആ അംഗീകരിച്ചിട്ടില്ല. ഉം
മാത്രമല്ല അവർ അതിന് ഉറപ്പ് ഈ സമരസമിതിക്ക് തന്നിട്ടില്ല.
ഉം
നമ്മൾ ഇത് കൂടെ കൂട്ടി ഒരുപാട് വട്ടം ഈ കോവിലിന്റെ ഭാരവാഹികളും ജമാഅത്തിന്റെ ഭാരവാഹികളും ഇവിടെ അവർ കറക്റ്റായ ഉറപ്പായ ഒരു മറുപടി തന്നിട്ടില്ല.
ആ ഓ
അപ്പൊ ഇത് ഏത് രീതിയിലാണ് നിർമ്മിക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കറക്റ്റ് തീരുമാനം പൊതുജനങ്ങളെയും സമരസമിതിയെ അറിയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. ഒരു പ്രത്യേക ഒരു നിമിഷം കൊണ്ടുവന്ന് ഇതിന്റെ ബാക്കി ഒരു പണിയുടെ ഒരു സർവേ എടുത്തുകൊണ്ട് പെട്ടെന്ന് തുടങ്ങാനുള്ള ശ്രമമാണ് ഹൈവേ അതോറിറ്റി നടത്തുന്നത്.
അതിനപ്പോ തടയാൻ തന്നെയാണ്
ഇതിന്റെ അത് തടയും, തീർച്ചയായിട്ടും തടയും. കാരണം ഇത് ബ്ലോക്കായി പോവും, ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാവും. ഒന്നാമത് ഇവിടെ ബ്ലോക്കാണ്, ഇപ്പൊ തന്നെ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, ഭയങ്കര വലിയ ബ്ലോക്കിലാണ്.
കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇപ്പോൾ ഇതാണ് പ്രേക്ഷകർക്ക് അറിയാനുള്ളത്. പണി അവിടെ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടിയുള്ള എഞ്ചിനീയർ മറ്റും എത്തിയിട്ടുണ്ട്. ലോഡ് താഴെ എത്തിയിട്ടുണ്ട്. പോലീസുകാർ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ അവരും എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നീട് നമുക്ക് എന്തായാലും ഇത് നോക്കിക്കാണാം എന്തായി മാറും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. ഈ പറഞ്ഞതുപോലെ പണി പാലം ആവശ്യമാണ്. പാലത്തിൽ ഒരിക്കലും സമരസമിതിയോ അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരോ എതിരല്ല. എന്നാൽ നിയമം അനുശാസിച്ച നിലയിൽ 50,000 ആളുകൾ താമസിക്കുന്ന ഈ പോപ്പുലേഷനുള്ള സ്ഥലത്താണെങ്കിൽ അത് മേൽപ്പാലം തന്നെ വേണം. അത് ഇത്ര മാത്രം തൂണുകൾ 30 മീറ്റർ അടക്കമുള്ള തൂണുകളിലാണ് വരേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും ഈ പണി തുടങ്ങിയാൽ ഇതോടുകൂടി ഈ ബ്ലോക്ക് വീണ്ടും കൂടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതിനാണ് കൂടുതൽ ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയോടെ പുതിയ ദിവസമായി കാണാം. തൽക്കാലം ഇവിടെ ബൈ.